ഹലോ സുഹൃത്തുക്കളെ, ഒരുപാട് എൻക്വയറി വന്നിട്ടുള്ളതാണ് നമുക്ക് കടയ്ക്കൽ ടൗൺ കേന്ദ്രീകരിച്ച് ഏതെങ്കിലും പ്രോപ്പർട്ടി സെയിലിനുണ്ടോ എന്നറിയാനായി. അപ്പോൾ ഇന്നിപ്പോൾ കടയ്ക്കലിന്റെ ഹൃദയഭാഗത്ത് നമുക്കൊരു 20 സെൻറ്റ് പ്ലോട്ട് സെയിലിന് വന്നിട്ടുണ്ട്. നമുക്ക് ആ പ്ലോട്ടിന്റെ ഫുള്ള് വിഷ്വൽ ഒന്ന് കാണാം. നല്ല നിരന്ന ഭൂമിയാണ്, പക്കാക്കര ഭൂമി. നല്ല രീതിയിൽ നമുക്കൊരു ഫ്ലാറ്റോ അതുപോലെ തന്നെ ബിൽഡിങ്ങുകളോ ഷോപ്പിംഗ് മാളോ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കിതിനകത്ത് ബിൽഡിങ്ങുകൾ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലോട്ട്. അതും മെയിൻ റോഡ് ഫ്രണ്ടേജോടുകൂടിയാണ് വരുന്നത്. ഈ കാണുന്ന ഫുള്ള് പ്ലോട്ട്. ഇത് മുന്നേ ഇവിടെ വർക്ക്ഷോപ്പും അതുപോലെ സർവീസ് സെൻറ്ററൊക്കെ നിന്നിരുന്നൊരു പ്ലോട്ടാണ്. നമ്മളെ മെയിൻ റോഡ് ഫ്രണ്ടേജ് വരുന്നത് ഇങ്ങനെയാണ്. ഇതാ ഈ കാണുന്നതാണ് കടയ്ക്കൽ ടൗണിന്റെ മെയിൻ റോഡ്. മെയിൻ റോഡ് ഫ്രണ്ടേജിൽ ഇത്രത്തോളം സ്പേസോട് കൂടിയാണ് നമുക്ക് ഈ പ്ലോട്ട് വരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ കയറി വന്ന് നേരെ ബാക്കിലേക്ക് തിരിഞ്ഞു പോകുന്നതാണ്. ഇതാ ഈ കാട് പിടിച്ച് കിടക്കുന്നത് കൊണ്ട് നമുക്ക് കറക്റ്റ് അറിയത്തില്ല. ഇതിങ്ങനെ ബോർഡർ തിരിഞ്ഞാണ് വരുന്നത്. നമുക്കിവിടെ ഒരു മതിൽക്കെട്ടുണ്ട്. മതിൽക്കെട്ട് തിരിഞ്ഞ് ഏകദേശം നമുക്ക് ഇത്രത്തോളം സ്പേസ് വരുന്നുണ്ട്. ഇങ്ങനെ കറങ്ങിയാണ് വരുന്നത്. ഇതുപോലെ ഇങ്ങനെ വന്ന് ഒരു പഴയ ഒരു ചെറിയൊരു കടമുറി ഇതിനകത്തിരിപ്പുണ്ട്. അത് വരുന്നത് ഒരു വർക്ക്ഷോപ്പായിരുന്നു. ഇപ്പം അത് പ്രവർത്തനമില്ല. നമ്മുടെ പ്ലോട്ട് വരുന്നത് ഇങ്ങനെ ബാക്കിലേക്ക് കറങ്ങിയാണ് വരുന്നത്. കടയ്ക്കൽ SBI ബാങ്കിന് സമീപമായിട്ട് നമ്മുടെ ടൗൺ ഹാളിലേക്ക് പോകാനുള്ള റോഡ്, ആ റോഡിന്റെ ഫ്രണ്ടേജും ഈ പ്രോപ്പർട്ടിയിൽ വരുന്നുണ്ട്. ഈ കാട് കിടക്കുന്നുണ്ടോ നമുക്കറിയാത്തത്. നേരെ ബാക്ക് സൈഡ് ഈ കാണുന്നത് SBIയുടെ ഫ്രണ്ടേജിലൂടെ വരുന്ന റോഡാണ്. നേരെ ടൗൺ ഹാളിലേക്ക് കയറുന്ന റോഡ്. നമുക്ക് ഇതിലെ റോഡ് വേണമെങ്കിൽ വെട്ടിവിടാം. അതേപോലെ ഫ്രണ്ടേജ് അവിടെ നിന്ന് മെയിൻ റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഏത് രീതിക്കും നമുക്ക് ചെയ്ത് നല്ല രീതിക്ക് എടുക്കാൻ പറ്റിയ ഒരു പ്ലോട്ടാണിത്. നല്ലൊരു ഷോപ്പിംഗ് മാളോ ബിൽഡിങ്ങോ എല്ലാത്തിനും സൗകര്യമുള്ള 20 സെൻറ്റ് പ്ലോട്ടാണ് വരുന്നത്.
നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ കടയ്ക്കൽ ടൗണിൽ സർവീസ് കോർപ്പറേറ്റീവ് ബാങ്കിന് നേരെ എതിരിനായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ നേരെ ഫ്രണ്ടേജാണ് കടയ്ക്കൽ സർവീസ് കോർപ്പറേറ്റീവ് ബാങ്ക്. ബാങ്കിന് നേരെ ഫ്രണ്ടിലായിട്ട് വരുന്ന പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഡയറക്റ്റ് ഓണറുമായി ബന്ധപ്പെടാം. ഓണറിൻ്റെ നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.